ഹരേ കൃഷ്ണ. Guruvayoor കണ്ണന്റെ Adiya Enna ഏത് മഹാരോഗത്തിനും ഉള്ള ഒരു സിദ്ധ ഔഷധമാണ്. Adiya Enna എവിടെ കിട്ടും, എങ്ങനെ കിട്ടും, ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്? കൃഷ്ണഗീതി ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വാതരോഗസ്ഥനായ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് പല ചികിത്സകൾ കൊണ്ടും പ്രായശ്ചിത്ത കർമ്മങ്ങൾ കൊണ്ടും രോഗം ഭേദമാകാതെ ഒടുവിൽ കണ്ണനെ കാണാൻ ഗുരുവായൂരിലെത്തി. 100 ദശകങ്ങളടങ്ങിയ ഒരു സ്തോത്രകാവ്യം ഭഗവാന്റെ മുന്നിൽ സമർപ്പിക്കണം. നിർമാല്യം മുതലുള്ള എല്ലാ പൂജകളും കണ്ടു തൊഴുത് പ്രാർത്ഥിക്കണം. ഈ ഉദ്ദേശത്തോടുകൂടി Guruvayoor ക്ഷേത്രത്തിൽ 100 ദിവസത്തെ ഭജനത്തിനായി അദ്ദേഹം വന്നു. ഭജനത്തിൻ്റെ മൂന്നാം ദിവസം അന്നും പതിവ് പോലെ ഭട്ടതിരിപ്പാട് നിർമാല്യ ദർശനത്തിനെത്തി. നിർമാല്യവും എണ്ണ അഭിഷേകവും കണ്ടു തൊഴുത് മണ്ഡപത്തിലിരുന്ന് തൻ്റെ കാവ്യകുസുമം ഭഗവത് പാദങ്ങളിൽ അർപ്പിക്കാൻ തുടങ്ങി. ശ്രീമദ് നാരായണീയത്തിലെ മൂന്നാം ദശകത്തിൽ ഒന്നാമത്തെ ശ്ലോകമായ പഠന്തോ നാമാനി പ്രമദഭരസിന്ധൗ നിപതിത സ്മരന്തോ രൂപം തേ വരദ കഥയന്തോ ഗുണകഥ ചരന്തോ യേ ഭക്തസ്ത്വയി ഖലു രമന്തേ പരമമൂനഹം ധന്യാൻ മന്യേ സമധിഗത സർവാഭിലഷിതാൻ ഇതെഴുതി തുടങ്ങി. ആ നിമിഷം ഭട്ടതിരിപ്പാടിന് അസഹ്യമായ കാൽവേദന. ശ്ലോകം മുന്നോട്ട് എഴുതാൻ സാധിക്കുന്നില്ല. ദർശനത്തിനെത്തിയ ഭക്തജനങ്ങളെ നോക്കി ഭഗവത് ഭക്തിയുള്ള ഇവരെ പോലെ എന്നെയും ഭക്തനാക്കണേ കണ്ണാ എന്നദ്ദേഹം ഉള്ളുരുകി പ്രാർത്ഥിച്ചു. ഭട്ടതിരിപ്പാടിൻ്റെ പ്രാർത്ഥന കണ്ണൻ കേട്ടു. ആ നിമിഷം ഒരു കൈയിൽ വെള്ളിക്കുടത്തിൽ ആടിയ എണ്ണയും മറുകൈയിൽ പാദതുളസിയും കളഭവുമായി കീഴ്ശാന്തി ശ്രീകോവിലിൽ നിന്ന് ഭക്തജനങ്ങൾക്കുള്ള പ്രസാദ വിതരണത്തിനായി ഇറങ്ങി വന്നു. ഭട്ടതിരിപ്പാടിൻ്റെ അടുത്തെത്തി അദ്ദേഹത്തിനും പ്രസാദം കൊടുത്തു. അദ്ദേഹം ഉണ്ണിക്കണ്ണൻ്റെ Adiya Enna രണ്ട് കാലിലും പുരട്ടി പാദതുളസിയുടെ സുഗന്ധം അനുഭവിച്ചു. കളഭപ്രസാദം ശരീരത്തിലും അണിഞ്ഞു. ഉടനെ അദ്ദേഹത്തിൻ്റെ കാലിലെ വേദന പയ്യെ കുറയുവാനും തുടങ്ങി. പിന്നീട് അദ്ദേഹം അവിടെ ഇരുന്ന് കാവ്യരചന തുടർന്നു. ക്യാൻസർ വരെയുള്ള മഹാരോഗങ്ങൾ ഈ എണ്ണ സേവിച്ചതിലൂടെ മാറിയിട്ടുണ്ട്. വയറുവേദന, വാതരോഗങ്ങൾ, അങ്ങനെ ഒരുപാട് അസുഖങ്ങൾക്കുള്ള ദിവ്യ ഔഷധമാണ്, മൃതസഞ്ജീവനിയാണ് ഇത്. ശുദ്ധമായി ഈ എണ്ണ എല്ലാ ദിവസവും രാവിലെ കുളി കഴിഞ്ഞ ഉടനെ തന്നെ കഴിച്ചാൽ വളരെ നല്ലതാണ്.
നിർമാല്യ ദർശനം കഴിഞ്ഞാൽ കണ്ണന് കുളി നിർബന്ധമാണ്. മേൽശാന്തിയാണ് കണ്ണനെ എണ്ണ തേച്ച് കുളിപ്പിക്കുന്നത്. ശുദ്ധമായി മരച്ചക്കിൽ ആട്ടിയെടുത്ത എള്ളെണ്ണ കൊണ്ടാണ് കണ്ണന് അഭിഷേകം. അതാണ് കണ്ണന് ഏറെ പ്രിയം. ആട്ടിയെടുത്ത എണ്ണ തലേ ദിവസം തന്നെ വെള്ളിക്കുടത്തിലാക്കി വാഴയില കൊണ്ട് കുടത്തിൻ്റെ വായ കെട്ടി പാരമ്പര്യ അവകാശി ആചാരപൂർവം ക്ഷേത്രത്തിലെത്തിക്കുന്നു. 6 നാഴി എണ്ണ കൊണ്ടാണ് അഭിഷേകം. കണ്ണൻ്റെ കൃഷ്ണാഞ്ജന വിഗ്രഹത്തിൽ നടത്തുന്ന ഈ അഭിഷേകം കണ്ടു തൊഴുന്നത് മഹാഭാഗ്യമാണ്. ഈ എണ്ണ ലഭിക്കാൻ മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. കൗണ്ടറിൽ ചെന്ന് ഇത് ചീട്ടാക്കി അവിടെ നിന്നും വാങ്ങാവുന്നതാണ്. 250 ml എണ്ണയ്ക്ക് 160 രൂപയാണ് ഇതിൻ്റെ ചാർജ്. രോഗാദി ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകൾ ഇനി ഗുരുവായൂരിൽ പോകുമ്പോൾ ഈ എണ്ണ ഒന്ന് വാങ്ങി വേദനയുള്ള ഭാഗത്ത് പുരട്ടുകയും ഉള്ളിലേക്ക് അല്പം കഴിക്കുകയും ചെയ്തു നോക്കൂ. ഗുരുവായൂരപ്പൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് രോഗശമനം നൽകുന്നതാണ്. ഇത് കഴിക്കുന്നതോടൊപ്പം തന്നെ നാരായണീയത്തിലെ 8-ാമത്തെ ദശകത്തിലെ 13-ാമത്തെ ശ്ലോകമായ അസ്മിൻ പരാത്മന്നനുപാത്മകൽപേ ത്വമിത്തമുത്ഥാപിതപത്മയോനി അനന്തഭൂമാ മമ രോഗരാശി നിരുന്ധിവാതാലയവാസ വിഷ്ണു, ഈ ശ്ലോകം രോഗശമനത്തിന് അത്യുത്തമമാണ്. ഇതുകൂടി നിത്യവും ജപിച്ചോളൂ. കണ്ണൻ്റെ പ്രിയപ്പെട്ട ഭക്തർ ഈ വീഡിയോ കണ്ട ശേഷം നിങ്ങൾ ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന കണ്ണൻ്റെ ഈ നാമം കമൻ്റായി ഇടണേ. എല്ലാവർക്കും ഗുരുവായൂരപ്പൻ എല്ലാ ആയുരാരോഗ്യ സൗഖ്യങ്ങളും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സർവം കൃഷ്ണാർപ്പണമസ്തു.